നമസ്കാരം.
Cake for? What is the celebration for? Are you from Pak High Commission?
Can you please tell us what is this cake for?
Sir, are you from Pak High Commission?
Are you from
Sir, where are you from, sir?
What is this? What is this cake for? What is this cake for?
Occasion क्या है बता दीजिए, Occasion क्या है? 28 लोग मरे हैं सर, थोड़ा सा बताइए ना, दुख है इस बात का?
What is this? आप कहाँ से आए हैं?
Where are you
क्या जानकारी के
28 लोग मरे हैं, थोड़ा बता
from, sir?
साथ आए?
तो दीजिए, दुख है
कहाँ से आए?
आप बता दीजिए सर, कहाँ से हैं आप?
थोड़ा सा, थोड़ा दुख है, दुख है इस बात का।
ഇത് ഡൽഹിയിലുള്ള പാകിസ്ഥാൻ എംബസി ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ആ എംബസിയിലേക്ക് ഒരു കേക്ക് വാങ്ങിക്കൊണ്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. പക്ഷേ മാധ്യമപ്രവർത്തകരെല്ലാം ചുറ്റും കൂടുന്നുണ്ട്. എന്താഘോഷമാണ് ഇപ്പോൾ പാകിസ്ഥാൻ എംബസിയിൽ നടക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് നടക്കുന്നത്, എന്തിനാണ് ഈ കേക്കും കൊണ്ട് പോകുന്നത് തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവർ ചോദിക്കുകയാണ്. അയാൾ ഉത്തരവൊന്നും പറയുന്നില്ല. അവരിൽ നിന്ന് ഓടി മാറാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഈ രാജ്യം തന്നെ നടുങ്ങിയിരിക്കുന്ന ഒരു ഭീകരാക്രമണം നടന്നിരിക്കുന്നു. പാകിസ്ഥാൻ അതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ അത് പാകിസ്ഥാനിലെ എംബസി ഉദ്യോഗസ്ഥൻ തന്നെ ആ എംബസി ഓഫീസിലേക്ക് കേക്കും വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അവർക്കത് വലിയ സന്തോഷമുള്ള കാര്യമാണ്, അവരത് ആഘോഷിക്കാൻ പോകുന്നു എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. പാകിസ്ഥാൻ ആയതുകൊണ്ടും പാകിസ്ഥാൻ എംബസി ജീവനക്കാരായതുകൊണ്ടും സ്വാഭാവികമായിട്ടും നമ്മുടെ സംശയവും മാധ്യമപ്രവർത്തകരുടെ സംശയമൊക്കെ ആ രീതിയിൽ തന്നെ പോകും. ഒരുപക്ഷേ മാധ്യമപ്രവർത്തകരുടെ കയ്യിൽ കണ്ണിൽ ഇത് പെട്ടില്ലായിരുന്നെങ്കിൽ അയാൾ അകത്ത് പോവുകയും ആഘോഷിക്കുകയും ചെയ്യാമായിരുന്നു. ഇപ്പോഴും അവർ ആഘോഷിച്ചില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാനൊന്നും പറ്റില്ല. എന്തായാലും പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളിലേക്ക് ഇന്ത്യ പോയിട്ടുണ്ട്. പാകിസ്ഥാൻ എംബസിയുടെ മുന്നിലുള്ള ബാരിക്കേഡുകൾ, പോലീസ് വെച്ചിട്ടുള്ള ബാരിക്കേഡുകളൊക്കെ ഇതിനകം തന്നെ നീക്കിയിട്ടുണ്ട്. അതായത് ഇനി അതിന് ഈ സുരക്ഷാ സേനകളുടെ വലിയ സംരക്ഷണമൊന്നും അതിന് ലഭിക്കില്ല. 55 ഉദ്യോഗസ്ഥരുണ്ടായിരുന്നത് 30ആയിട്ട് വെട്ടിക്കുറച്ചിട്ടുണ്ട്. അത് ഇനിയും ഒരുപക്ഷെ കുറഞ്ഞേക്കാം. അതേപോലെ തന്നെ പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ എംബസിയുടെ ഉദ്യോഗസ്ഥരെയും തിരിച്ചു വിളിക്കുന്നുണ്ട്. പിന്നീട് വേറെയും കുറേ കടുത്ത നടപടികളിലൊക്കെ പോകുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ കാണിച്ചത് കേക്ക് വാങ്ങിക്കൊണ്ട് ആഘോഷിക്കാൻ പോകുന്നത് പാകിസ്ഥാൻകാരാണ്, അന്യ രാജ്യക്കാരാണ് എന്നൊക്കെ നമുക്ക് വെക്കാം. ശത്രുപക്ഷത്ത് ഇപ്പോഴും പലപ്പോഴുമായിട്ട് നിന്നിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ്. എന്നാൽ നമ്മുടെ ഈ രാജ്യത്ത് തന്നെയുള്ള CPM എന്ന് പറഞ്ഞ ദേശീയ പാർട്ടി എന്ന് പറയപ്പെടുന്ന ഒരു പാർട്ടിയുടെ ഇവിടുത്തെ AKG centre ഉദ്ഘാടനമായിരുന്നു കഴിഞ്ഞ ദിവസം. അത് ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. AKG centre ഉദ്ഘാടനം അത് തീർച്ചയായിട്ടും പാർട്ടി പരിപാടിയാണ്. ആ പാർട്ടി പരിപാടിയിൽ മുഖ്യമന്ത്രി തന്നെ പോയിരിക്കുന്നു. അവിടെ കാണേണ്ടത് ഇങ്ങനൊരു സംഭവം നടന്നിട്ട് പോലും ഈ ഉദ്ഘാടനം മാറ്റിവെക്കാൻ അവർ ശ്രമിച്ചില്ല. ഉദ്ഘാടനം ചെയ്യുന്നു, അങ്ങേയറ്റം അത് പിണറായിയുടെ ഷോയാക്കി മാറ്റുന്നു. ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള MA baby പോലും നിൽക്കുന്നത് നോക്ക്. ഈ നമ്മളൊരു നാടൻ ചൊല്ലുണ്ടല്ലോ, അണ്ടി കളഞ്ഞ അണ്ണാൻ എന്ന് പറഞ്ഞ ആ രീതിയിലാണ് നിൽക്കുന്നത്. പുള്ളിക്കൊരു റോളുമില്ല. യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് ആ പാർട്ടി സെക്രട്ടറി, അത് ദേശീയ സെക്രട്ടറി ഉണ്ട്, ദേശീയ സെക്രട്ടറിയാണ് അവരുടെ ഒന്നാമത്തെ ആൾ. അതിനുശേഷമേ ആരും വരൂ. ഇവിടെ ദേശീയ സെക്രട്ടറി വായും പൊളിച്ച് മാറി നിൽക്കുന്ന ഒരു കാഴ്ച, ആൾക്കൂട്ടത്തിൽ ഒരാളായിട്ട് മാറി നിൽക്കുന്നു. പിന്നെ ഒരു വ്യത്യാസമുണ്ട്, കോൺഗ്രസ്സുകാർ ഈ ഇടിച്ചിടിച്ച് മുന്നോട്ട് കയറാൻ അവർ ശ്രമിക്കാറുണ്ട്. അതായത് കുറേ നേതാക്കൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഞാൻ മുന്നിൽ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു സീൻ ഇവിടെ കാണുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ കറിവേപ്പില വിലയിൽ MA baby നിൽക്കുന്നൊരു കാഴ്ചയുണ്ട്. ഇതൊന്നുമല്ല നമുക്ക് ചർച്ച, നമ്മുടെ വിഷയം. ഇങ്ങനൊരു സംഭവം ഇന്ത്യയിൽ നടക്കുന്നു. അത് രാജ്യം മൊത്തം നടുങ്ങി അതിന്റെ ദുഃഖത്തിൽ നിൽക്കുമ്പോൾ പുതിയ AKG centre ഉദ്ഘാടനം ചെയ്യാൻ ഈ CPM കാണിച്ച മനസ്സുണ്ടല്ലോ, ഇത് ഇവർ പല തവണ കാണിച്ചിട്ടുള്ള പല കാര്യങ്ങളിൽ ഇവർക്ക് ഈ രാജ്യത്തോട് യാതൊരു സ്നേഹമോ കൂറോ പ്രതിബദ്ധതയോ ഇല്ല എന്നതിന്റെ പല പല ഉദാഹരണങ്ങളിൽ ഒന്ന് മാത്രമാണ്.